ഹലോ, നമസ്കാരം. ഞാൻ കാക്കാമൂല ശ്രീകുമാർ. ഞാനിപ്പോൾ നിൽക്കുന്നത് ആര്യശാല നമ്മുടെ മുരുകാണ്ണന്റെ തട്ടുകടയുടെ ഫ്രണ്ടിലാണ്. ഒരുപാട് പേര് ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ എനിക്ക് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും നടന്നില്ല. ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഞാനിവിടെ വന്നു. നമ്മുടെ യൂട്യൂബിൽ സഹോദരങ്ങൾ പറഞ്ഞതുപോലെ നല്ല ടേസ്റ്റും ബാക്കിയുള്ള എല്ലാ ഇതുമുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, മുരുകാണ്ണനെ ഒന്ന് കാണാം. മുരുകാണ്ണന്റെ അഭിപ്രായങ്ങളൊന്ന് കേൾക്കാം. മാമ, ഒരുപാട് പേര് നിങ്ങളുടെ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. ഇപ്പം എങ്ങനെയുണ്ട് മാമ നമ്മുടെ കച്ചവടം ഈ യൂട്യൂബിൽ നമ്മുടെ സഹോദരങ്ങളൊക്കെ വന്ന് ചെയ്തതിന് ശേഷം? നല്ല തിരക്കൊക്കെ ഉണ്ടോ? അപ്പം ഇതൊന്നും എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊക്കെ കണ്ടിട്ടുള്ള സംഭവങ്ങളാണ്. നമ്മളെ മുരുകമ്മാമന്റെ തട്ടുകടയിലുള്ള എല്ലാ ഐറ്റങ്ങളും ഇതൊക്കെ നിങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ പ്ലേറ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് കഴിക്കാൻ വേണ്ടി നമ്മുടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ ടാറ്റ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ മുരുകമാമന്റെ തട്ടുകടയിൽ വന്ന് കഴിക്കുക. വലിയ ഇതൊന്നുമില്ല. നമുക്ക് എന്തായാലും ഒരു ടേസ്റ്റായിട്ടുള്ള ഒരു ഫുഡ്, നമ്മൾ വേറെ ഉള്ളിടത്തുനിന്ന് കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കും. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓംപ്ലേറ്റ്, അവിച്ച മുട്ട, ബുൾസ് ഇങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. പിന്നെ നല്ല തണുത്ത നാരങ്ങ ഉള്ളതുണ്ട് കേട്ടോ. ഈ എരിയുള്ള മുളക് പൊടിയിട്ട ഓംപ്ലേറ്റ് കഴിച്ചിട്ട് തണുത്ത വെള്ളം കൂടെ കുടിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. മാമ ഒന്ന് ചിരിച്ചേ, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. എല്ലാവരും വരണം, പറയൂ, എല്ലാവരും വരണം ഈ ചെറിയ കടയിലേക്ക്. ശരി, ഓക്കെ മാമ, thank you.